ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, Chosen and Beloved ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പന്തകുസ്ത തിരുനാളാണ്. ഇന്നേ ദിവസം നമ്മൾ Chosen and Beloved ഒരു പ്രത്യേക രീതിയിൽ ആരംഭിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. നമുക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി ഈ പന്തക്കുസ്ത ദിനത്തില് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥത വഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. അവിടുത്തെ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മാധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ അനേകം കൂട്ടായ്മകൾ ഒരുങ്ങി പ്രാർത്ഥിക്കുകയായിരുന്നു. സഭ തന്നെ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി, ഈ പന്തക്കുസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇന്നേ ദിവസം പലരും തങ്ങളുടെ പ്രാർത്ഥനയുടെയും നൊവേനയുടെ ഒക്കെ സമാപന ദിവസം ആഘോഷിക്കുകയാണ്. വേറെ ചിലര് ധ്യാനങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിന്റെ ഒരു പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നു. ഇത് വളരെ നല്ല ഒരു ഒരു പരിശീലനമാണ്, ഒരു വളരെ നല്ല ഒരു ഒരു പ്രാർത്ഥനാ രീതിയുമാണ്. പ്രത്യേകിച്ച് നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഇവന്റിനോട് ചേർന്ന്, എന്തെങ്കിലും സംഭവങ്ങളോട് ചേർന്ന് ഒരുങ്ങാനും പ്രാർത്ഥിക്കാനും എളുപ്പമാണ്. ഇപ്പം ഒരു വ്യക്തിയുടെ മാമുദീസായുടെ അവസരത്തിൽ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചൊരുങ്ങും. ആദ്യ കുർബാനയുടെ അവസരത്തിൽ ആ കുഞ്ഞുങ്ങളും അതോടൊപ്പം മാതാപിതാക്കളും പ്രാർത്ഥിച്ചൊരുങ്ങും. വിവാഹത്തിന് മുമ്പായിട്ട് ആ യുവതി യുവാക്കള് ദമ്പതിമാരാവാനുള്ളവര് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങും. പൗരോഹിത്യത്തിന്റെയും സന്യാസ സമർപ്പണത്തിന്റെയും ഒക്കെ അവസരങ്ങളിലും അതിനു മുമ്പായിട്ട് ഓരോ വ്യക്തികൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. ഇനി ഒരു നല്ല കുമ്പസാരത്തിന് മുമ്പ് പ്രാർത്ഥിച്ചൊരുങ്ങുന്നവരുണ്ട്. ഒരു നല്ല രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നവരുണ്ട്. ആ പ്രാർത്ഥിച്ച് ഒരുങ്ങി കാര്യങ്ങൾ ചെയ്യുകയാണ് ചില കാര്യങ്ങൾക്ക് മുൻപിലായിട്ട്. അത് നല്ലൊരു മാനുഷികമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ ശൈലി തന്നെയാണ്. എന്നാൽ നമുക്കറിയാം, പന്തക്കുസ്ത തിരുനാളിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്നതിന് രണ്ട് വശങ്ങളുണ്ട്. അതിലൊന്ന് പോസിറ്റീവായിട്ടുള്ള സൈഡാണ്. അതെന്താന്ന് വെച്ചാൽ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു, നമ്മൾ വളരെ കൃത്യതയോടുകൂടി പരിശുദ്ധാത്മാഭിഷേകത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് അപ്പസ്തോലന്മാർക്ക് ലഭിച്ച രീതിയിൽ ഒരു പരിശുദ്ധാത്മാഭിഷേകം ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോ മനുഷ്യരും പ്രാർത്ഥനയിലൂടെ ഈ പന്തക്കുസ്ത തിരുനാളിനെ സമീപിക്കുന്നത്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വശമാണ്. അത് നല്ലതാണ്, അത് തുടരേണ്ടതാണ്, അത് നല്ലൊരു ശൈലിയാണ്. എന്നാൽ അത് അത് മാത്രമായിട്ട് നമ്മൾ ഒതുങ്ങിപ്പോവേണ്ടതുണ്ടോ? പരിശുദ്ധാത്മാവിനെ അതുപോലെ മാത്രമായിട്ട് നമ്മൾ ചില സന്ദർഭങ്ങളിൽ സ്വീകരിക്കേണ്ടതാണോ? അതോ ഓരോ നിമിഷവും അനുനിമിഷം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിന് വേണ്ടിയിട്ട്, ദൈവത്താൽ നിറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ സമർപ്പിക്കേണ്ടതാണോ? ആണ് എന്ന് തന്നെയാണ് നമ്മൾ ദൈവഹിതം മനസ്സിലാക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത്. കാരണം ദൈവം അളന്നല്ല ആത്മാവിനെ നൽകുന്നത്. ദൈവം ഒരു കൂദാശയിലൂടെ മാത്രമല്ല ആത്മാവിനെ നൽകുന്നത്. ആ കൂദാശയ്ക്ക് ശേഷവും ജീവിതത്തിന്റെ ഓരോ നിമിഷവും ദൈവത്തിന് തന്റെ ആത്മാവിനെ കൊണ്ട് ഒരു മനുഷ്യനെ നിറയ്ക്കാനായിട്ട് സാധിക്കും. അതെന്താണ്? ഒരിക്കൽ തരുമ്പോൾ പൂർണ്ണമായിട്ട് തരാൻ പറ്റാത്ത ഒന്നാണോ പരിശുദ്ധാത്മാവായിട്ടുള്ള ആ ഒരു ദൈവത്തിന്റെ ദാനം? അല്ലെങ്കിൽ പരിശുദ്ധാത്മാവായ ദൈവത്തിനെ ഒരു സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് മാത്രം കടാൻ കടന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ, അതോ ചില സന്ദർഭങ്ങളിൽ മാത്രമേ കടന്നു വരാൻ സാധിക്കുകയുള്ളൂ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. അത് തിരുത്തേണ്ടതും അത് പരിഹരിക്കേണ്ടതുമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം എന്താണ്? ഓരോ നിമിഷവും കർത്താവ് തന്റെ ആത്മാവിനാൽ നമ്മളെ നിറയ്ക്കാൻ ആഗ്രഹിക്കുക. ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതാണ് എന്നത് എന്താണ് അർത്ഥമാക്കുക? ഓരോ പ്രഭാതത്തിലും കർത്താവ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണോ? അല്ല, ഓരോ പ്രഭാതത്തിലും അവിടുത്തെ സ്നേഹം പുതിയതാണെന്ന് പറഞ്ഞാൽ അവിടുന്ന് നിത്യമായ ആ പുതുമയും നിത്യമായ സ്ഥിരതയുമാണ്. ദൈവം നിത്യമായ പുതുമയും നിത്യമായ സ്ഥിരതയുമാണ്. മനുഷ്യൻ അതുകൊണ്ട് തന്നെ നിത്യമായ പുതുമയും നിത്യമായ സ്ഥിരതയും ആയതുകൊണ്ട് തന്നെ അത് സ്ഥിരതയാണ്. ദൈവം മാറ്റമില്ലാത്തവനാണെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. കാരണം എന്താണ്? അവൻ നിത്യമായ പുതുമയാണ്, നിത്യമായ സ്ഥിരതയാണ്. അതുകൊണ്ട് തന്നെ അവന് മാറ്റമില്ല. കാരണം പുതുമയും സ്ഥിരതയും ഒന്നിൽ തന്നെയാകുമ്പോൾ അതിന് മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുക. അതുകൊണ്ടാണ് ദൈവത്തിൽ അചഞ്ചലനാണ്, ദൈവം അൺമൂവ്ഡ് മൂവറാണെന്നൊക്കെ തത്വചിന്തകർ പഠിപ്പിക്കുന്നതിന്റെ കാരണം അതാണ്. ദൈവം മാറ്റമില്ലാതെ മറ്റെല്ലാത്തിലും മാറ്റം വരുത്തുന്നവനാണ് എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം അതാ. അങ്ങനെയെങ്കിൽ പിന്നെ എന്താണ് ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതാണെന്ന് പറയുക? അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നിമിഷവും മനുഷ്യൻ ഒരുപോലെയല്ല. ഞാൻ ഇന്നലെ ആയിരുന്ന പോലെയല്ല ഇന്ന്. എൻ്റെ ഇന്നലകളിലെ ശൂന്യതയല്ല എൻ്റെ ഇന്നത്തെ ശൂന്യത. എൻ്റെ ഇന്നലകളിലെ വേദനയല്ല എൻ്റെ ഇന്നത്തെ വേദന. എൻ്റെ ഇന്നലകളിലെ ദൈവാനുഭവമല്ല ഇന്നത്തെ എൻ്റെ ദൈവാനുഭവം. ഇന്നലത്തെ എൻ്റെ ജ്ഞാനമല്ല ഇന്നത്തെ എൻ്റെ ജ്ഞാനം. ഇന്നലത്തെ എൻ്റെ അറിവല്ല ഇന്നത്തെ എൻ്റെ അറിവ്. ഓരോ നിമിഷവും മനുഷ്യന്റെ അറിവും തുറവിയും ഒക്കെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഓരോ പ്രഭാതത്തിലും ഓരോ നിമിഷത്തിലും അവന്റെ സ്നേഹം പുതിയത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓരോ നിമിഷവും പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രാർത്ഥന പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, അവിടുത്തെ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മാധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന ആ വിശ്വാസ സത്യം, വിശ്വാസ പ്രമാണത്തിലെ ആ ഒരു ക്ലോസ് എങ്ങനെയാണ് വിവരിക്കുക? പിതാവിനെയും പുത്രനെയും എന്ന പോലെ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ ആരാധിക്കുന്നു, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ള ഓർമ്മ ഓർമ്മപ്പെടുത്തലാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന മുഴുവനും പിതാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതാണ്. ദൈവകരുണയുടെ പ്രാർത്ഥന നിത്യപിതാവേ എന്ന് വിളിച്ച് പിതാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ കാണുന്ന എന്താണ്? ഈശോയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥന. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ് പരിശുദ്ധാത്മാവിനെ അഭിസംബോധന ചെയ്തു.
കാരണം മൂന്ന് ദൈവങ്ങളെന്ന ഉള്ള രീതിയിലല്ല, മറിച്ച് പരിശുദ്ധ ത്രിത്വം എന്ന നിലയിലും നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മൾ ആദിയിൽ ഉൽപ്പത്തി പുസ്തകത്തില് പരിശുദ്ധാത്മാവിനെ നൽകുവാനായിട്ട്, ജീവൻ നൽകുവാനായിട്ട് ദൈവം എന്താ ചെയ്തത്? മനുഷ്യനെ പൊടിയിൽ നിന്ന് രൂപപ്പെടുത്തി തന്റെ ജീവശ്വാസം നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുന്ന ദൈവത്തെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ആ വീണ്ടും പുത്രനായ ദൈവത്തെ എങ്ങനെയാണ് വെളിപ്പെടുത്തിയത്? അപ്പൊ പിതാവായ ദൈവത്തിൽ നിന്ന് ജീവൻ ഈ ഭൂമിയിലേക്ക് വന്നു, മനുഷ്യനായിട്ട് മാറുകയാണ്. ഇനി ഈ മനുഷ്യൻ തന്റെ ചൈതന്യത്തെ, തന്റെ ജീവചൈതന്യത്തെ നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തത്? എന്നേക്കും അവന് അവന്റെ കൂടെ ആയിരിക്കുന്നതിന് വേണ്ടി എന്താ സംഭവിച്ചത്? അപ്പോൾ ഇതേ പരിശുദ്ധാത്മാവിലൂടെ തന്നെ പുത്രനായ ദൈവം മനുഷ്യനിലേക്ക് കടന്നു വരിക. അതാണ് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന് മറിയത്തോട് മാലാഹ പറയുന്നതിന്റെ കാരണം അതാണ്, ഗബ്രിയേൽ മാലാഹ പറയുന്നതിന്റെ കാരണം. അപ്പം പിതാവായ ദൈവത്തെ നമ്മൾ കണ്ടു, തന്റെ ജീവശ്വാസം ആ പൊടിയിൽ നിന്ന് രൂപപ്പെടുത്തിയ മനുഷ്യനിലേക്ക് നിശ്വസിക്കുന്നു. ആ മനുഷ്യന്റെ രൂപമാർന്ന് എടുക്കുന്നത് ആരാണ്? പുത്രനായ ദൈവം. ആ മനുഷ്യന് വേണ്ടി പരിഹാരമാകുവാൻ, ആ മനുഷ്യന്റെ പാപങ്ങൾ ഏറ്റെടുക്കുവാൻ, ആ മനുഷ്യന്റെ മരണം ഏറ്റെടുക്കുവാൻ, ആ മനുഷ്യന്റെ മനുഷ്യനെ ഉയർപ്പിലേക്ക് നയിക്കുവാൻ പരിശുദ്ധാത്മാവിലൂടെ തന്നെ ദൈവത്തിന്റെ വചനം പരിശുദ്ധാത്മാവിലൂടെ തന്നെ മറിയത്തിലേക്ക് കടന്നു വരിക. അപ്പം അവിടെ മജ്ജയും മാംസം ധരിച്ച പുത്രനായ ദൈവത്തെ നമ്മൾ കാണുക. അദൃശ്യനായവൻ ദൃശ്യനാക്കപ്പെടുകയാണ്. അതാണ് ഈശോയിൽ നമ്മൾ കാണുക. ഇനി പരിശുദ്ധാത്മാവിനെ നമ്മൾ വീണ്ടും മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ പിതാവിൽ നിന്ന് പുത്രൻ എങ്ങനെയാണോ മറിയത്തിലേക്ക് വന്നത്, അത് പരിശുദ്ധാത്മാവിലൂടെയാണ്. വീണ്ടും ഈശോ എന്താ ചെയ്യുക? ഉദ്ധിതനായ ഈശോ ശിഷ്യന്മാരെ ഭയന്ന്, അല്ല യഹൂദരെ ഭയന്ന് ശിഷ്യന്മാർ കതകടച്ചിരിക്കുമ്പോൾ ഈശോ അവരുടെ മധ്യേ പ്രത്യക്ഷനാവുക. അടച്ചിട്ട വാതിലിനുള്ളിലൂടെ ക്രിസ്തു കടന്നു വരിക. എന്നിട്ട് ക്രിസ്തു അവരുടെ നേരെ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. പിതാവ് നിശ്വസിച്ചുകൊണ്ട് പൊടിയിൽ നിന്ന് രൂപപ്പെടുത്തിയ മനുഷ്യ ശരീരത്തോട് പറഞ്ഞു, നീ ജീവൻ സ്വീകരിക്കുക. ആ പൊടിയിൽ നിന്ന് രൂപപ്പെടുത്തിയ മനുഷ്യൻ ജീവനായി, അല്ല മനുഷ്യ ആ മനുഷ്യ ശരീരത്തിലേക്ക് ജീവൻ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ മനുഷ്യനായി. ആ മനുഷ്യന് തന്റെ തകർച്ചകളിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് അവന്റെ രൂപം ആർജിക്കുകയാണ് പുത്രനായ ദൈവം. വീണ്ടും ആ പുത്രനായ ദൈവം സഭയിലേക്ക്, അപ്പസ്തോലന്മാരിലേക്ക് തന്റെ ജീവശ്വാസം നൽകിയ, അതാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി. ഇനി ഈ പരിശുദ്ധാത്മാവ് സഭയിൽ എന്താണ് ചെയ്യുക? സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഈ സഭയില് ഈ പരിശുദ്ധാത്മാവ് രണ്ടായിരം വർഷം ജീവിച്ച, രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ച് തന്റെ ബലി പൂർത്തിയാക്കിയ ഈശോയുടെ ആ ബലി ഈ രണ്ടായിരം വർഷത്തിന് ശേഷം നിൽക്കുന്ന എനിക്ക് ഇന്ന് പ്രാപ്യമായ അവസ്ഥയിലേക്ക് ഈ പരിശുദ്ധാത്മാവ് നമ്മളെ മാറ്റുകയാണ്, നമ്മളെ കണക്ട് ചെയ്യുകയാണ്, നമ്മളെ ഐക്യപ്പെടുത്തുകയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഐക്യത്തിന്റെ അരൂപി എങ്ങനെ പ്രവർത്തിക്കുക? മാമുദീസായിലൂടെ ഈ ദൈവിക ജീവനെ എന്നിലേക്ക് വീണ്ടും നിവേശിപ്പിക്കുന്നു. സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, വിശുദ്ധ കുമ്പസാരത്തിലൂടെ, വിവാഹത്തിലൂടെ, തിരുപ്പട്ടത്തിലൂടെയൊക്കെ ഈ ഈശോയിലേക്ക് വീണ്ടും സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് എന്നെ ഈ പരിശുദ്ധാത്മാവ് നയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പരിശുദ്ധാത്മാവാണ് സഭയിലെ ഈ കൂദാശകളിലൂടെ വീണ്ടും എന്നാ ദൈവത്തിലേക്ക് നമ്മളെ അനുരഞ്ജനപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഈ കൂദാശകളിലൂടെ. അപ്പൊ ഇവിടെ നമുക്ക് പരിശുദ്ധ ത്രിത്വത്തെ നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. പിതാവിൽ നിന്ന് പുറപ്പെടുന്നു, പുത്രനിലൂടെ പരിശുദ്ധാത്മാവിലൂടെ വീണ്ടും നമ്മൾ പിതാവിലേക്ക് എത്തിച്ചേരുന്ന ഒരവസ്ഥയാണ് മനുഷ്യൻ ഈ ത്രിത്വത്തോട് ഐക്യപ്പെടുമ്പോൾ സംഭവിക്കുക. ഓക്കെ, നമ്മൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഓക്കെ, ഇനി നമ്മൾ എന്താണ് ഈ പന്തകുസ്ത തിരുനാളിന്റെ ദിവസത്തില് Chosen and Beloved ഗ്രൂപ്പിലെ ഓരോ സഹോദരങ്ങൾക്കും പന്തകുസ്ത അനുഭവം, ഒരു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആശംസിക്കുകയാണ്. അത് ഇന്നേ ദിവസം മാത്രം ഉള്ളതായിട്ട് നമ്മൾ ഒരിക്കലും കരുതരുതെന്നാണ് പറഞ്ഞു വന്നത്. കാരണം ദൈവകരുണയുടെ തിരുനാള് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മൾ ഒരുങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടിയിട്ടാണ്. അത് ഈശോ പറയുകയാണ്, ആ ദിവസം സ്വർഗത്തിന്റെ കരുണയുടെ കവാടം തുറക്കപ്പെടുന്ന ദിവസമാണ്. അന്ന് എന്താണ്? എല്ലാ ദിവസവും ദൈവം കരുണ കാണിക്കുന്നുണ്ട്. അന്ന് സ്വർഗത്തിലെ മുഴുവൻ കൃപയും ഒരു ആത്മാവിലേക്ക് വർഷിക്കപ്പെടുക. ഒരു ഹ്യൂമൻ എഫേർട്ട് കൊണ്ട് സഹകരിക്കേണ്ട സാഹചര്യങ്ങളാണ് അതിന് മുൻപുള്ളത്. മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കേണ്ട അവസ്ഥ. അവിടെയോ ദൈവം ദൈവത്തിന്റെ തന്നെ എഫേർട്ട് കൊണ്ട്, ദൈവത്തിന്റെ തന്നെ പരിശ്രമം കൊണ്ട്, ദൈവത്തിന്റെ തന്നെ കരുണ കൊണ്ട് കരുണ വർഷിക്കുന്ന ഒരു ദിവസമായിട്ട് മാറുക. അപ്പം അങ്ങനെ ഒരു ദിവസം ഈശോ വെച്ചിട്ടുണ്ട്. അതാണ് ദൈവകരുണയുടെ തിരുനാള്. എന്നാൽ പന്തകുസ്ത തിരുനാളോ അതൊരു ദിവസത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കാര്യമല്ല. പരിശുദ്ധാത്മാഭിഷേകം പന്തകുസ്ത തിരുനാൾ ഒരു ദിവസമാണ്. പരിശുദ്ധാത്മാഭിഷേകം ഒരു ദിവസത്തിന് വേണ്ടി വെച്ചതല്ല, ഓരോ സമയവും. അതുകൊണ്ടല്ലേ ഈശോ പറയുക, ചോദിക്കുന്നവന് പരിശുദ്ധാത്മാവിനെ തരും. നിരന്തരം ചോദിക്കുക. നിരന്തരം ചോദിക്കുന്നവർക്ക് മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ, മുട്ട ചോദിച്ചാൽ എന്നാ മുട്ട ചോദിച്ചാലും പാല് ചോദിച്ചാലും പാമ്പിനെയും തേളിനെയും ഒക്കെ കൊടുക്കുമോ, മീൻ ചോദിച്ചാലും ഒക്കെ പാമ്പിനെയും തേളിനെയും ഒക്കെ കൊടുക്കുമോ എന്ന് ചോദിക്കുന്ന പോലെ എന്നാ ഈശോ പറയുകയാണ്, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ദുഷ്ടരായ നിങ്ങൾ നിങ്ങൾ പരിശ്രമിക്കുന്നുവെങ്കിൽ, ദുഷ്ടരായ നിങ്ങൾ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുവെങ്കിൽ തന്നോട് രാവും പകലും വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എത്രയോ അധികമായിട്ട് പരിശുദ്ധാത്മാവിനെ നൽകിയില്ല. ഇതാണ് ഈശോ ചോദിക്കുന്നത്. അപ്പം എപ്പോഴും നമ്മൾ പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു അനുഭവം വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ അനുഭവമാണ്. വിശുദ്ധ ഫിലിപ്പ് നേരി നമ്മൾ പഠിക്കേണ്ട, ധ്യാനിക്കേണ്ട, വളരെ തീവ്രമായിട്ട് ഈ ലോകത്തിൽ ദൈവാനുഭവം ജീവിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ റോമിന്റെ രണ്ടാമത്തെ അപ്പസ്തോലൻ എന്നാണ് വിളിക്കപ്പെടുക. പന്തക്കുസ്ത അനുഭവം നേരിൽ സ്വീകരിച്ച പത്രോസ് ശ്ലീഹായ എങ്ങനെയാണോ റോമിൽ സുവിശേഷം പ്രഘോഷിച്ചത്, അതിനുശേഷം വന്ന രണ്ടാമത്തെ അപ്പസ്തോലനായിട്ട് വിശുദ്ധ ഫിലിപ്പ് നേരി മാറുക. വിശുദ്ധ പത്രോസാണ് റോമിന്റെ ഒന്നാമത്തെ അപ്പസ്തോലൻ. രണ്ടാമത്തെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫിലിപ്പ് നേരിയാണ്. അതെങ്ങനെയായിരിക്കും അങ്ങനെ ആയിത്തീർന്നത്? അദ്ദേഹം ഒരിക്കൽ കാറ്റക്കോമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കാണ് നമ്മൾ അപ്പസ്തോലന്മാരിലേക്ക് പ്രവേശിച്ചതുപോലെ അഗ്നിനാവുകള് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നു. ഒരു അഗ്നിനാളം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക്, പന്തക്കുസ്ത അനുഭവം, പരിശുദ്ധാത്മാവ് അഗ്നിയുടെ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. ആ അഗ്നിയുടെ ചൂടില് അദ്ദേഹത്തിന്റെ വാരിയെല്ല് ദഹിച്ചു എന്ന് പറയാ. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ, അതുപോലെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് അനേകം എന്നാ മൈലപ്പുറം അടിയപ്പുറം നിൽക്കുന്ന വ്യക്തികൾക്ക് അനുഭവപ്പെട്ടു എന്നാണ് പറയുക. അതായത് അദ്ദേഹത്തിന്റെ അകലെ നിൽക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് കേൾക്കാനായിട്ട് സാധിക്കുമായിരുന്നു. പലപ്പോഴും ഡോക്ടേഴ്സ് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒടുവിൽ അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം അഴുകാതെ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാരിയെല്ല് പരിശോധിക്കുമ്പോൾ അവിടെ കരിഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് അത് സംഭവിക്കുക? ഈ ചൂട് കൊണ്ട് അത് വളഞ്ഞു പോയതായിട്ടും അത് കരിഞ്ഞിരിക്കുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അപ്പം അതൊരു തെളിവ് പോലെയാണ്. പന്തക്കുസ്ത അനുഭവം അപ്പസ്തോലന്മാർക്ക് ലഭിച്ചതുപോലെ ഈ മനുഷ്യന് വളരെ പ്രത്യേകമായ രീതിയിൽ ലഭിക്കുകയാണ്. അദ്ദേഹം പിന്നീട് റോമിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അനേകരെ മാനസാന്തരത്തിലേക്ക് നയിച്ചുകൊണ്ട് അനേകം വിശുദ്ധർക്ക് ജന്മം നൽകിക്കൊണ്ട് അനേകം വിശുദ്ധരുടെ സൗഹൃദം സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധ ഫിലിപ്പ് നേരി മാറുകയാണ്. അപ്പം അങ്ങനെയെങ്കിൽ അപ്പസ്തോലന്മാർക്ക് ലഭിച്ചതുപോലെയുള്ളൊരു പന്തക്കുസ്ത അനുഭവം നമുക്കും എന്തുകൊണ്ട് ആഗ്രഹിച്ചുകൂടാ? അത് ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ ആഗ്രഹിക്കണം. എൻ്റെ ചെറുപ്പത്തിലെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് എങ്ങനെ ഒരു ബോധ്യം എനിക്ക് ലഭിച്ചു സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ. അപ്പം എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു, എനിക്ക് പരിശുദ്ധാത്മാവിനെ നേരിൽ കാണാനായിട്ട് സാധിക്കണം, എനിക്ക് പരിശുദ്ധാത്മാവിനെ കാണാൻ സാധിക്കണം. അങ്ങനെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണെന്ന് എനിക്ക് തോന്നുന്നു, സ്കൂളിൽ നിന്ന് അടുത്തുള്ള ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ അന്ന് ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ പള്ളിക്കുന്നേലച്ഛനായിരുന്നു ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ. അദ്ദേഹം എൻ്റെ വികാരിയച്ഛനും കൂടിയായിരുന്നു അഞ്ചിരി പള്ളിയിൽ. അപ്പം ആ ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തില് ധ്യാനത്തിനായിട്ട് പോവുകയാണ്. അപ്പൊ എൻ്റെ സുഹൃത്തും ഞാനും ഉണ്ട്. എൻ്റെ ഏക ആഗ്രഹം പരിശുദ്ധാത്മാവിനെ കാണണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ധ്യാനത്തിന്റെ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു കുഞ്ഞായതുകൊണ്ട് ആ ആഗ്രഹം ദൈവം പരിഗണിക്കും എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പം പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിട്ടും പരിശുദ്ധാത്മാവിനെ കാണാനായിട്ട് സാധിച്ചില്ല. കുമ്പസാരിച്ചൊരുങ്ങി ജപമാല ചൊല്ലി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ധ്യാനത്തിന്റെ അവസരത്തിൽ എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു, എനിക്ക് ലഭിക്കുന്നില്ല. ഒടുവില് ധ്യാനത്തിന്റെ സമാപന ദിവസം പരിശുദ്ധാത്മാഭിഷേക പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് സ്തുതിപ്പൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ആരാധനയൊക്കെ കഴിഞ്ഞ് അഗസ്ത്യൻ പള്ളിക്കുന്നേലച്ഛൻ, അന്ന് ബഹുമാനപ്പെട്ട ഈശോ അച്ഛൻ അവിടെയുണ്ട്. ആ പള്ളിക്കുന്നേലച്ഛൻ ഒരു ഡ്രം ഒക്കെ വായിച്ചുകൊണ്ട് അന്ന് പാട്ട് പാടുന്ന ഓർക്കുകയാണ്. അപ്പൊ അച്ഛൻ അവിടെ നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഇനിയും പരിശുദ്ധാത്മാവിനെ ലഭിക്കാത്തവർ ആരാണ്? ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പള്ളിക്കുന്നേലച്ഛൻ ഇങ്ങനെ ചോദിച്ചു, ഇനിയും പരിശുദ്ധാത്മാവിനെ ലഭിച്ചിട്ടില്ല എന്ന് കരുതുന്നവർ ആരാണ്? അപ്പം വളരെ വേദനയോടുകൂടി ഞാനും അതോടൊപ്പം വൃദ്ധനായിട്ടുള്ള ഒരു സഹോ ഒരു ചേട്ടൻ അപ്പുറത്തുണ്ട്. ആ ചേട്ടനും എഴുന്നേറ്റ് നിന്ന് എഴുന്നേറ്റ് നിൽക്കുക. അപ്പൊ ബാക്കി എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോ എൻ്റെ വികാരിച്ചനാണ്, ഇതുവരെയും പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു പയ്യൻ എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പുറത്തൊരു പ്രായം ചെന്നൊരു ചേട്ടൻ എഴുന്നേറ്റ് നിൽക്കുന്നു. വീണ്ടും എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിക്കുന്ന അവസരത്തില് ആ വ്യക്തി പെട്ടെന്ന് കരമുയർത്തി വളരെ വിചിത്രമായ രീതിയിൽ സ്തുതിക്കുവാനായിട്ട് തുടങ്ങി. ഉടനെ വീണ്ടും ആ സ്തുതിപ്പ് നിർത്തിയപ്പോൾ അച്ഛൻ ചോദിച്ചു, പരിശുദ്ധാത്മാവിനെ ലഭിച്ചോ എന്ന് ചോദിച്ചു. ഉടനെ ചേട്ടൻ പറഞ്ഞു, എനിക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. അദ്ദേഹം ഭാഷാവരത്തിൽ സ്തുതിക്കുന്ന അവസരത്തിലേക്ക് കടന്നു വന്നു. വീണ്ടും എനിക്ക് പരിശുദ്ധാത്മാവിനെ കാണണമെന്ന ആഗ്രഹം ഉള്ളിലുണ്ട്, പക്ഷെ എനിക്ക് ലഭിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം വീണ്ടും അച്ഛൻ ചോദിച്ചു, ആ പരിശുദ്ധാത്മാവിനെ ലഭിച്ചെങ്കിൽ കരമുയർത്തുക. അപ്പൊ ആ ചേട്ടൻ മാത്രം കരമുയർത്തി. ഉടനെ ബാക്കി എല്ലാവരോടും അച്ഛൻ പറഞ്ഞു, വീണ്ടും സ്തുതിക്കുക. അങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ണുകൾ അടച്ചിരിക്കുമ്പോൾ എനിക്ക് ഞാൻ എന്താഗ്രഹിച്ചോ അതെനിക്ക് ഒരു പ്രാവിന്റെ രൂപത്തിൽ കാണുകയാണ്. ഒരു ഒലിവ് മരത്തിന്റെ ചില്ല, ആ ചില്ലയിൽ നിന്ന് ഒരു പ്രാവ് ചിറകടിച്ച് മുകളിലേക്ക് ഉയരുകയാണ്. ആ പ്രാവ് പരിശുദ്ധാത്മാവ് ആണെന്ന് ഞാൻ കരുതുകയാണ്. ആ പ്രാവ് പ്രകാശം വഹിക്കുന്ന ഒരു പ്രാവാണ്. ആ പ്രാവ് ഇങ്ങനെ ആ ധ്യാനഹോളത്തിന്റെ മുകളിൽ കൂടി ഇങ്ങനെ പറന്ന് നടക്കുക. അതങ്ങനെ പറന്ന് നടന്ന് നടന്ന് അതിങ്ങനെ പറന്ന് പറന്ന് ചിറകടിച്ച് പറന്നുകൊണ്ടിരിക്കുന്നു. എനിക്കതിനെ വ്യക്തമായിട്ട് കാണാം, വ്യക്തമായിട്ട് കണ്ടു. അതിനുശേഷം പെട്ടെന്ന് അച്ഛൻ സ്തുതിപ്പ് നിർത്തി, ഞാനും കണ്ണു തുറന്നു. ഉടനെ ഞാൻ പറഞ്ഞു, ഞാൻ പരിശു എല്ലാവരും എല്ലാവരും കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവിനെ ലഭിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പിന്നീട് എപ്പോൾ കണ്ണടച്ചു കഴിഞ്ഞാലും ഈ നമ്മൾ പ്രകാശത്തിലേക്ക് നോക്കിയിട്ട് കണ്ണടയ്ക്കുമ്പോൾ ആ പ്രകാശം നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റുമല്ലോ. ഒരു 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 ശക്തമായ ലൈറ്റ് കണ്ണിലേക്ക് വന്നിട്ട് കണ്ണടച്ച് കഴിയുമ്പോൾ ഒരു റൗണ്ട് പോലെ അല്ലെങ്കിൽ ആ പ്രകാശത്തിന്റെ ഷേപ്പ് കാണാൻ പറ്റുമല്ലോ. അങ്ങനത്തെ ഒരു ഇമേജ് ഇരുട്ടത്ത് വെളിച്ചത്തിൽ ഒരു പ്രാവിന്റെ ഇമേജ് പോലെ അങ്ങനെ കുറേ നാളത്തേക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ ഞാനിങ്ങനെ ഓർക്കും, കുമ്പസാരിക്കാറാവാറാകുമ്പോഴത്തേക്കും ആ പ്രാവിന്റെ പ്രകാശം മങ്ങുന്ന പോലെ തോന്നും. അപ്പൊ പോയി കുമ്പസാരിച്ചൊരുങ്ങും. അതുപോലെ തന്നെ വീണ്ടും ആ പ്രകാശം നമുക്ക് കാണാനായിട്ട് പറ്റുന്ന പോലെ അങ്ങനെ അത് സംരക്ഷിച്ചിരുന്ന ഓർക്കുകയാണ്. അനേകം വർഷങ്ങൾക്ക് മുമ്പാണ് അതങ്ങനെ ഓർക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ഒരു കുഞ്ഞിന്റെ ആഗ്രഹം അതാണ്, പരിശുദ്ധാത്മാവിനെ ലഭിക്കണം, അതെനിക്ക് കാണണം എന്നുള്ള ആഗ്രഹം ലഭിച്ചപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അനുഭവം. അതിനുശേഷം എൻ്റെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ സംഭവിക്കുന്നത് എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നു, കവിതകൾ എഴുതാനായിട്ട് സാധിക്കുന്നു, അതുപോലെ പല കാര്യങ്ങളും അതുവരെ ചെയ്യാൻ സാധ്യമല്ലാതിരുന്നത് പലതും ചെയ്യാൻ സാധിക്കുന്നു, പുതിയ പുതിയ ആശയങ്ങൾ ലഭിക്കുന്നു. അങ്ങനത്തെ ഒരു വലിയ എന്നാ ഒരു ഒരു തുറവിയുടെ അനുഭവം, എപ്പോഴും എൻ്റെ ശിരസ് തുറന്നിരിക്കുന്ന പോലത്തെ ഒരു അനുഭവം, അത് ആ ഒരു സെമിനാരിയിലൊക്കെ ചേരുന്ന കാലഘട്ടങ്ങളിലൊക്കെ അതങ്ങനെ നിലനിന്നത് ഓർക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും ഭൗതികമായിട്ടുള്ള പല ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് സിമ്പിളായിട്ടുള്ള വിശ്വാസത്തെ നമ്മൾ പലപ്പോഴും അവഗണിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അതൊക്കെ ഒരു തോന്നലാണ്. പലപ്പോഴും പറയാറുണ്ട് അങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മളെ പലരും പഠിപ്പിക്കാറുണ്ട്, അതൊക്കെ വെറും എന്താണ് ഒരു ശുദ്ധ വിഡ്ഢിത്തരമാണ്, അതൊക്കെ ഒരു റീസൺ ഇല്ലാത്ത മനസ്സിന്റെ ചില വൈകല്യങ്ങളാണ് എന്നൊക്കെ പലരും പറയുമ്പോഴും വിശ്വസിക്കുന്നവനെല്ലാം സാധ്യമാണ്.
തുറവിയോടെ ഒരു ശിശുവിനെ പോലെ ദാഹിച്ച് പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ എന്ന തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക. ഒരു പിടിവാശി നമുക്ക് ആവശ്യമാണ്. ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും അധികം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തി ഞാനായിരിക്കണം എന്നുള്ള ഒരു തീക്ഷ്ണമായ പിടിവാശി ഓരോ വ്യക്തിയുടെ ഉള്ളിൽ വേണം. കാരണം പരിശുദ്ധാത്മാവ് നമ്മുടെ ജന്മാവകാശമാണ്. ഈശോ തന്റെ വിലയാൽ നമുക്ക് വേണ്ടി ദാനമായിട്ട് നേടിത്തന്നതാണ് പരിശുദ്ധാത്മാവിനെ. ആ പരിശുദ്ധാത്മാവ് ദൈവം എൻ്റെ ജന്മാവകാശമാണ്. പരിശുദ്ധാത്മാവ് ദൈവം തന്നെയല്ലേ? അപ്പൊ അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് എൻ്റെ ജന്മാവകാശമാണ്. അസിസിയിലെ വിശുദ്ധ ക്ലാര ഇങ്ങനെ പറയുമായിരുന്നു, ക്രിസ്തു എൻ്റെ ജന്മാവകാശമാണ്. നമുക്ക് ഓരോരുത്തർക്കും പറയാനായിട്ട് സാധിക്കണം, പരിശുദ്ധാത്മാവ് എൻ്റെ ജന്മാവകാശമാണ്. ഈശോയുടെ വിലയാൽ എനിക്ക് അവകാശമായിട്ട് ലഭിച്ചതാണ്. ഈശോയുടെ വിലയാൽ എനിക്ക് സ്ഥിരീകരിക്കപ്പെട്ടതാണ് പരിശുദ്ധാത്മാവിനെ. ഈശോയുടെ ജീവനാൽ, ഈശോയുടെ കുരിശുമരണത്താൽ, ഈശോയുടെ അനുസരണത്താൽ, ഈശോയുടെ ബലിയാൽ, ഈശോയുടെ പീഡാസഹനത്താൽ എനിക്ക് വേണ്ടി ഉറപ്പാക്കപ്പെട്ടതാണ് പരിശുദ്ധാത്മാവ്. ദൈവം അളന്നല്ല ആത്മാവിനെ നൽകുന്നത്, ചോദിക്കുന്നവന് പരിശുദ്ധാത്മാവിനെ നൽകുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ നിമിഷം ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായിട്ട് സമർപ്പിക്കുന്നു. കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കാൻ ഏവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ജ്ഞാനവും ധൈര്യവും വിശുദ്ധിയും വിശ്വസ്തതയും സ്നേഹവും എളിമയും കൊണ്ട് ഓരോരുത്തരെയും നിറയട്ടെ. ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ. പുത്തൻ സൃഷ്ടികളായിട്ട് മാറട്ടെ. വൃദ്ധന്മാരില് നവസ്വപ്നവും യുവജന നിരയിലെ ദർശനവും കൊണ്ട് നിറയട്ടെ. ഞങ്ങളുടെ സഭയൊരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിലേക്ക് കടന്നു വരട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവം കടന്നു വരട്ടെ. ഞങ്ങൾ പുതിയ സ്നേഹത്തിന്റെ അഭിഷേകത്താൽ നിറയട്ടെ. ഒരു പുതിയ ഹൃദയം ലഭിക്കട്ടെ. പുതിയ ഭാഷകൾ സംസാരിക്കട്ടെ. പുതിയ കാഴ്ചപ്പാടുകളിലേക്കും സ്വപ്നങ്ങളിലേക്കും വളരട്ടെ. തീക്ഷ്ണതയോടെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കട്ടെ. ജീവിതം കൊണ്ട് വില നൽകുവാൻ സാധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.